കല്യാണ വീട്ടിൽ എന്താ സംഭവിക്കുന്നത്? കുഞ്ഞുങ്ങളൊക്കെ ഇങ്ങനെ പാറി പറന്ന് ബട്ടർഫ്ലൈ പോലെ ഇങ്ങനെ പാറി പറന്ന് കളിക്കേണ്ട ഒരു സന്തോഷം. They're bubbling with happiness. Such happiness ആണ് അവർക്കുള്ളത്, അല്ലേ? എന്നാൽ നമ്മുടെ മുതിർന്നവരുടെ കഥ എന്താ? മുതിർന്ന നമ്മുടെ മകളുടെയോ മകന്റെയോ ഒക്കെ കല്യാണമാണ് എന്താ സംഭവിക്കുന്നത്? വലിയ ഹിമാലയ പർവ്വതത്തിന് തലയിൽ വെച്ച പോലത്തെ ഒരു ഭാരമാണ് നമുക്ക്, വലിയ ഭാര. പിന്നെ ആളുകളൊക്കെ വരുമ്പോൾ നമസ്കാരം എന്ന് പറഞ്ഞിങ്ങനെ ഇങ്ങനെ കാണിക്കാന്നല്ലാതെ ആക്ച്വലി ഉള്ളി സംഭവിക്കുന്നതാ വലിയൊരു ഭാരം ഇങ്ങനെ വരിക. സ്ത്രീകളാണെങ്കിൽ എന്താ സംഭവിക്കുക? നിങ്ങളെ മോളെ കല്യാണം എന്താ സംഭവിക്കുക? കുട്ടികളെ പോലെ ഇങ്ങനെ ഹാപ്പിയായിട്ട് കളിക്കുക. അങ്ങനെ ഓടിച്ചാണെന്നല്ല, അകത്തുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഹൃദയത്തിലാണ് പലപ്പോഴും സ്ത്രീകൾക്ക് ഫീൽ ചെയ്യുക. വലിയൊരു ആനയായിട്ട് ഹൃദയത്തിൽ ഇരുന്ന പോലെ അമ്മാതിരി ഭാരാണ് ഫീൽ ചെയ്യുക. പക്ഷെ കുഞ്ഞുങ്ങളോ വളരെ സന്തോഷവാനും സന്തോഷമായി ഇങ്ങനെ പാറി കളിക്കുക. ഞാൻ ചോദ്യം, നമ്മൾ മുത്തലിബ് സാർ ഒരു നാൾ കുഞ്ഞുങ്ങളായിരുന്നില്ലേ? അപ്പൊ ഈ ഹാപ്പിനെസ് എവിടെ പോയത്? Where is it now? It is still there within us. All the people have. ഇതെല്ലാം ആയിട്ട് ഈ വിഭവങ്ങളായിട്ട് നമ്മൾ വന്നേക്കണത്. നമ്മൾ ജനിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ഹാപ്പിയാണ്. That's enough that we are happy. ഈ ഹാപ്പിനെസ് ആയിട്ടാണ് വന്നേക്കണത്. അതിനെ വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള മഹാകലയാണെന്ത്? NLP.